സങ്കീർത്തനങ്ങൾ അദ്ധ്യായം നാൽപ്പത്തിരണ്ട്. ദൈവമേ, നിന്റെ വേദപ്രമാണത്തിൽ അടങ്ങിയിരിക്കുന്ന അത്ഭുത കാര്യങ്ങളെ കാണുവാൻ എന്റെ ഉൾക്കണ്ണുകളെ പ്രകാശിപ്പിക്കണമേ. ആമീൻ. കർത്താവേ, നീർപ്പുഴയെക്കുറിച്ച് നിലവിളിക്കുന്ന മാനെന്ന പോലെ തന്നെ എന്റെ ആത്മാവ് നിനക്കായി കാംക്ഷിക്കുന്നു. ജീവനുള്ള ദൈവമേ, എന്റെ ആത്മാവ് നിനക്കായി ദാഹിച്ചിരിക്കുന്നു. ദൈവമേ, ഞാൻ എപ്പോൾ വന്നു തിരുമുഖം കാണും? നിന്റെ ദൈവം എവിടെയാകുന്നു എന്ന് അവർ നിത്യവും എന്നോട് പറഞ്ഞപ്പോൾ പകലും രാവും എന്റെ കണ്ണുനീർ എനിക്ക് ഭക്ഷണമായി തീർന്നു. സ്തുതിയുടെയും സ്തോത്രത്തിന്റെയും ശബ്ദത്താൽ പലരും സന്തോഷിക്കുന്ന ദൈവഭവനത്തിലേക്ക് ബലമുള്ള തിരുമറവിൽ കൂടി ഞാൻ കടന്നു പോയിക്കൊണ്ടിരുന്നതിനെ ഓർത്ത് എന്റെ ആത്മാവ് വ്യസനിച്ചു. എന്റെ ആത്മാവേ, നീ എന്തിന് ആവലാതിപ്പെടുന്നു? എന്തിന് വിഷാദിക്കുന്നു? ദൈവത്തെ കാത്തിരിക്കുക. ഞാൻ ഇനിയും എന്റെ മുഖരക്ഷകനായ ദൈവത്തെ സ്തോത്രം ചെയ്യും. എന്റെ ആത്മാവ് എന്നിൽ ആവലാതിപ്പെട്ടു. ഇത് നിമിത്തമായിട്ട് യോർദാന്റെ ദേശത്ത് നിന്നും ഹെർമോനിൽ നിന്നും ചെറിയ പർവ്വതത്തിൽ നിന്നും ഞാൻ നിന്നെ ഓർത്തു. അഗാധം അഗാധത്തെയും ശബ്ദം ജലദ്വാരങ്ങളിലെ വെള്ളങ്ങളുടെ ശബ്ദങ്ങളെയും വിളിക്കുന്നു. നിന്റെ സകല തിരമാലകളും ഓളങ്ങളും എന്റെ മീതെ കടന്നുപോയി. കർത്താവ് പകലിൽ തന്റെ കരുണയെയും രാത്രിയിൽ തന്റെ സ്തുതികളെയും കൽപ്പിക്കും. ജീവനുള്ള ദൈവത്തിങ്കലേക്ക് എന്റെ പ്രാർത്ഥന എന്റെ പക്കലുണ്ട്. നീ എന്തിന് എന്നെ മറന്നുവെന്നും എന്റെ ശത്രുക്കളുടെ വിരോധത്തിൽ ഞാൻ എന്തിനു വിഷാദത്തോടെ നടക്കുന്നുവെന്നും ഞാൻ ദൈവത്തോട് പറഞ്ഞു. ദൈവം എവിടെയാകുന്നു എന്ന് അവർ നിത്യവും എന്നോട് പറഞ്ഞുകൊണ്ട് എന്റെ അസ്ഥികളെ തകർക്കുന്ന പ്രകാരം എന്റെ ശത്രുക്കൾ എന്നെ നിന്ദിച്ചു. എന്റെ ആത്മാവേ, നീ എന്തിന് ആവലാതിപ്പെട്ടിരിക്കുന്നു? എന്തിന് വിഷാദിച്ചിരിക്കുന്നു? ഞാൻ ഇനിയും എന്റെ മുഖരക്ഷകനായ ദൈവത്തെ സ്തോത്രം ചെയ്യും. ദൈവമേ, സ്തുതി നിനക്ക് യോഗ്യമാകുന്നു. പാറകുമോ.